എല്ലാവർക്കും KeralaPSCTrendz വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വിദ്യുത് ശക്തി സമരം നടന്ന വർഷം. വിദ്യുത് ശക്തി സമരം നടന്ന വർഷം 1936. ഓപ്ഷൻ എ ആണെന്ത് ശരി ഉത്തരം. 1936-ലാണ് വിദ്യുത് ശക്തി സമരം നടന്നത്. വിദ്യുത് ശക്തി സമരം നടന്ന വർഷം 1936-ലാണ് വിദ്യുത് ശക്തി സമരം നടന്നത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ വിദ്യുത് ശക്തി സമരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ വിദ്യുത് ശക്തി സമരവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. കൊച്ചി ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെ നടന്ന സമരം. അതെന്താണ്? ശരിയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. കൊച്ചി ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെ നടന്ന സമരമാണെന്ത്? വിദ്യുത് ശക്തി സമരം എന്ന് അറിയപ്പെടുന്നത്. വിദ്യുത് ശക്തി സമരത്തോടെയാണ് കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? അതും ശരിയാണ്. വിദ്യുത് ശക്തി സമരത്തോടെയാണ് എന്ത്? കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. നേരത്തെ നമ്മൾ തിരുവിതാംകൂറിന്റെ കാര്യം പറഞ്ഞു. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഏതാണ്? മലയാളി മെമ്മോറിയലാണ്. അത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതുപോലെ വിദ്യുത് ശക്തി സമരത്തോടെയാണെന്ത്? കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിനുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത് ഏതോടുകൂടിയാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭമായിരുന്നു എന്ത്? തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള ആദ്യത്തെ പ്രക്ഷോഭം. അപ്പോൾ വിദ്യുത് ശക്തി സമരം നടന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. അവിടെ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത് വിദ്യുത് ശക്തി സമരത്തോടെയാണ്. ഒന്നാമത്തെ പ്രസ്താവനയിൽ പറഞ്ഞത് കൊച്ചി ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെയാണ് എന്ത്? വിദ്യുത് ശക്തി സമരം നടന്നത്. ഇനി മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. ഇക്കണ്ട വാര്യരായിരുന്നു സമരത്തിന് നേതൃത്വം നൽകിയത്. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഇക്കണ്ട വാര്യരായിരുന്നു എന്ത്? വിദ്യുത് ശക്തി സമരത്തിന് നേതൃത്വം നൽകിയത്.
ഇക്കണ്ട വാര്യരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണെന്ത്? വിദ്യുത് ശക്തി സമരം എന്ന് പറയുന്നത്. വിദ്യുത് ശക്തി സമരത്തോടെയാണെന്ത് കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. കൊച്ചി ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെ നടന്ന സമരമാണെന്ത്? വിദ്യുത് ശക്തി സമരം. അപ്പം മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. സമരം നടന്നത് 1935-ലായിരുന്നു. വിദ്യുത് ശക്തി സമരം നടന്നത് 1935-ലായിരുന്നു. നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഈ വീഡിയോയിൽ പഠിച്ചതാണെന്ത്? വിദ്യുത് ശക്തി സമരം നടന്ന വർഷം 1936 എന്ന് നമ്മൾ ഫസ്റ്റ് പഠിച്ച കാര്യമാണ്. അപ്പോൾ എന്താണ്? വിദ്യുത് ശക്തി സമരം നടന്നത് 1935-ലായിരുന്നു എന്നുള്ള പ്രസ്താവനയാണ് എന്ത് ഇതിൽ തെറ്റ്. ഇതുപോലെ വർഷങ്ങളാണ് സാധാരണ തെറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ പങ്കെടുത്ത ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ തെറ്റിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് സാധാരണ സ്റ്റേറ്റ്മെൻറ്റിൽ വരാറ്. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ഡി ആണ്. വിദ്യുത് ശക്തി സമരം നടന്നത് 1935-ലാണ് എന്നാണ് ഓപ്ഷൻ ഡി. അത് തെറ്റാണ്. വിദ്യുത് ശക്തി സമരം നടന്നത് 1936-ലാണ്. 1936-ൽ ഇക്കണ്ട വാര്യരുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ നടന്ന ഷൺമുഖം ചെട്ടി വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെ നടന്ന സമരമാണെന്ത്? വിദ്യുത് ശക്തി സമരം എന്ന് പറയുന്നത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ കൊച്ചി രാജ്യ പ്രജാമണ്ഡലവുമായി ബന്ധപ്പെട്ട് 4 പ്രസ്താവനകൾ താഴെ നൽകിയിട്ടുണ്ട്. അതിൽ തെറ്റായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യത്തെ പ്രസ്താവന എന്താണ്? 1942-ലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായത്. എന്താണ് ഈ പ്രസ്താവന? തെറ്റാണ്. 1942-ലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായത് എന്നുള്ള പ്രസ്താവനയാണ് എന്ത് ഇതിൽ തെറ്റ്. കാരണം എന്താണ്? വർഷം തെറ്റാണ്. 1941-ലാണെന്ത് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായത്. അപ്പോൾ 1941-ലാണെന്ത് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായത്, 1942-ലല്ല. അപ്പോൾ പ്രസ്താവന ഒന്നാണ് തെറ്റ്. അപ്പോൾ ഓപ്ഷൻ എ ആണെന്ത് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പ്രസ്താവനകൾ എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. S Neelakanta Iyer, VR Krishnan Ezhuthachan എന്നിവരാണ് രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്. ശരിയായ പ്രസ്താവനയാണ്. S Neelakanta Iyer, VR Krishnan Ezhuthachan എന്നിവരാണെന്ത് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ ശേഷം കൊച്ചിയിൽ രാഷ്ട്രീയ സമരങ്ങൾ ശക്തിപ്പെട്ടു വന്നു. ആ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ ശേഷം എന്ത് ചെയ്തു? കൊച്ചിയിൽ രാഷ്ട്രീയ സമരങ്ങളൊക്കെ എന്താണ്? ശക്തി പ്രാപിച്ചു, ശക്തിപ്പെട്ടു വന്നു.
Ikkanda Warrier, E Ikkanda Warrier, Panampilly Govinda Menon, K Ayyappan എന്നിവർ പ്രജാമണ്ഡലത്തിന് നേതൃത്വം നൽകി. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന് നേതൃത്വം നൽകിയ മറ്റു പ്രമുഖ വ്യക്തികൾ ആരൊക്കെയായിരുന്നു? E Ikkanda Warrier, Panampilly Govinda Menon, K Ayyappan എന്നിവരൊക്കെ ആയിരുന്നു എന്ത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന് നേതൃത്വം നൽകിയ മറ്റു വ്യക്തികൾ. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ എ ആണ്. 1942-ലല്ല, 1941-ലാണ് എന്ത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായത്. ഇത് വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വർഷമാണ് എന്ത്? 41 42 എന്നുള്ളത്. അപ്പോൾ 41 മനസ്സിൽ ഉറപ്പിക്കുക. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം 1941. കൊച്ചി രാജാവും 41 പ്രജകളും ചേർന്ന് മണ്ഡലം രൂപീകരിച്ചു എന്ന് വെറുതെ ജസ്റ്റ് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ 41 പ്രജകൾ എന്നുള്ളത് എന്താണ്? നമുക്ക് കണക്ട് ആക്കാനുള്ള ഒരു ഫാക്റ്റ് മാത്രമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കൊച്ചി രാജ പ്രജാമണ്ഡലം 1941 എന്ന് കിട്ടും. S Neelakanta Iyer, VR Krishnan Ezhuthachan എന്നിവരാണെന്ത് ഇത് രൂപീകരണത്തിന് നേതൃത്വം നൽകിയത്. മറ്റു നേതാക്കൾ ഇക്കണ്ട വാര്യർ, പനമ്പള്ളി ഗോവിന്ദമേനോൻ, കെ അയ്യപ്പൻ. അതുപോലെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായതിനു ശേഷമാണെന്ത് കൊച്ചിയിൽ രാഷ്ട്രീയ സമരങ്ങളൊക്കെ ശക്തിപ്പെട്ട് വന്നത്. ഭാവി തിരുവിതാംകൂർ ഒരു സോഷ്യലിസ്റ്റ് തിരുവിതാംകൂർ ആയാൽ മാത്രമേ തിരുവിതാംകൂറിന് നിലനിൽക്കുവാൻ സാധ്യമുള്ളൂ. ഭാവി തിരുവിതാംകൂർ ഒരു സോഷ്യലിസ്റ്റ് തിരുവിതാംകൂർ ആയാൽ മാത്രമേ തിരുവിതാംകൂറിന് നിലനിൽക്കുവാൻ സാധ്യമുള്ളൂ. വർക്കല ക്ഷേത്ര മൈതാനത്ത് കൂടിയ സ്റ്റേറ്റ് കോൺഗ്രസ് യോഗത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചത് ആരാണ്? വർക്കല ക്ഷേത്ര മൈതാനത്ത് കൂടിയ സ്റ്റേറ്റ് കോൺഗ്രസ് സമ്മേളനത്തിൽ ഒരാൾ നടത്തിയ പ്രസംഗമാണെന്ത്? ഭാവി തിരുവിതാംകൂർ ഒരു സോഷ്യലിസ്റ്റ് തിരുവിതാംകൂർ ആയാൽ മാത്രമേ തിരുവിതാംകൂറിന് നിലനിൽക്കുവാൻ സാധ്യമുള്ളൂ എന്ന്. അപ്പോൾ ആരാണ് ഇങ്ങനെ പ്രസംഗിച്ചത്? ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ആനി മിസ്ക്രീൻ ആണ്. ആനി മിസ്ക്രീൻ ആണ് എന്ത്? വർക്കല ക്ഷേത്ര മൈതാനത്ത് കൂടിയ സ്റ്റേറ്റ് കോൺഗ്രസ് യോഗത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചത്. ഭാവി തിരുവിതാംകൂർ ഒരു സോഷ്യലിസ്റ്റ് തിരുവിതാംകൂർ ആയാൽ മാത്രമേ തിരുവിതാംകൂറിന് നിലനിൽക്കാൻ സാധ്യമാവൂ എന്നുള്ളത്. ഇത് വലിയ ദീർഘമുള്ളൊരു പ്രസംഗമായിട്ട് നമുക്ക് SCERT ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലുത്, അതിൻ്റെ ഇടയിലുള്ള വരികളെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു പോള് ഉണ്ടാക്കിയത്. അക്കമ്മ ചെറിയാൻ, AV Kuttimalu അമ്മ, കൗമുദി ഇവരൊക്കെ പ്രത്യേകത എന്താണ്? അക്കമ്മ ചെറിയാനും AV Kuttimalu അമ്മയും കൗമുദിയൊക്കെ എന്താണ്? അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പെട്ടതാണ്, അല്ലെങ്കിൽ ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായ വനിതകളാണ്. ഇതിൽ അക്കമ്മ ചെറിയാനും ആനി മിസ്ക്രീൻ്റെയും പ്രത്യേകത എന്താണ്? തിരുവിതാംകൂറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരാണെന്ത്? അക്കമ്മ ചെറിയാനും ആനി മിസ്ക്രീനും കൗമുദിയും ഒക്കെ.
എന്നാൽ AV Kuttimalu അമ്മ മലബാറിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാണ് ആര്? AV Kuttimalu അമ്മ. കൗമുദിയുടെ പ്രത്യേകത എന്താണ്? ഹരിജനോദ്ധാരണത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി വടകരയിൽ സംസാരിക്കുമ്പോൾ, അദ്ദേഹം വടകരയിൽ വെച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ആഭരണങ്ങൾ അദ്ദേഹത്തിന് ഊരി നൽകിയ വ്യക്തിയാണ് ആര്? കൗമുദി, കൗമുദി അമ്മ. ഓക്കെ, അടുത്തത് നോക്കാം. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കേരളമൊട്ടാകെ സ്ത്രീകൾ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുകയും അവരുടെ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കുകയും ചെയ്തു. താഴെ തന്നിരിക്കുന്ന സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരങ്ങളിൽ ഉൾപ്പെടുന്നവ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കേരളമൊട്ടാകെ എന്ത് ചെയ്തു? സ്ത്രീകൾ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുകയും അവരുടെ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ താഴെ തന്നിരിക്കുന്ന കുറച്ച് സമര മാർഗങ്ങളുണ്ട്. അപ്പോൾ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരമാർഗങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതാണെന്ന്, അതായത് താഴെ പറയുന്ന സമര മാർഗങ്ങളിൽ സ്ത്രീകൾ നേതൃത്വം നൽകിയ സമരമാർഗങ്ങൾ ഏതൊക്കെ എന്നാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തേത് നോക്കാം. വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്. അതെന്താണ്? സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഒരു സമരമുറയാണ്. ഐത്തോച്ചാടനം, അതിനും സ്ത്രീകൾ നേതൃത്വം നൽകി. ഹരിജനോദ്ധാരണവും ഖാദി പ്രചരണവും, അതിനും എന്താണ്? സ്ത്രീകൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പൊ മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്. അപ്പൊ മുകളിൽ പറഞ്ഞ എല്ലാറ്റിലും സ്ത്രീകൾ പങ്കാളിത്തം കൊണ്ട് അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരമാർഗങ്ങളാണ്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി കേരളത്തിൽ സ്ത്രീകൾ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരമാർഗങ്ങളാണ് ഏതൊക്കെ? വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യഷാപ്പ് പിക്കറ്റിങ്, ഐത്തോച്ചാടനം, ഹരിജനോദ്ധാരണം, ഖാദി പ്രചരണം. എല്ലാം എന്താണ്? സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സമരമാർഗങ്ങളാണ്. കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ സമ്മേളനം ചേർന്നു. കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായി അറിയപ്പെടുന്നത് ഈ സമ്മേളനമാണ്. അപ്പോൾ ഈ സമ്മേളനം നടന്ന വർഷം, അതായത് കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം നടന്ന വർഷം, അങ്ങനെയും ചോദിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ സമ്മേളനം ചേർന്ന വർഷം. ഇപ്പോൾ കോൺഗ്രസിന്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ത്? മഹിളാ സമ്മേളനം ചേർന്നത്. ഈ മഹിളാ സമ്മേളനമാണെന്ത്? കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം. അത് നടന്ന വർഷം എന്താണ്? ഓപ്ഷൻ ബി ആണ്, 1931. 1931-നാണ് എന്ത്? കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം നടന്നത്. എവിടെയാണ്? വടകര കോൺഗ്രസ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ സമ്മേളനം നടന്നത്. 1931 എന്ത് വർഷം.
1931 മറ്റൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ മുൻ വീഡിയോയിൽ പഠിച്ചതാണ്. എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷമാണെന്ത്? 1931. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷമാണ് 1931. 1930, 31, 32 ഈ 3 വർഷങ്ങളെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ എ 1930 30-ന്റെ പ്രത്യേകത എന്താണ്? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമാണ് 1930. 1931 എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷമാണ്. അതുപോലെ എന്താണ്? വടകരയിൽ മഹിളാ സമ്മേളനം നടന്ന വർഷമാണ്. 32-ന്റെ പ്രത്യേകത എന്താണ്? നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷമാണ് 1932. തുടർച്ചയായ 3 വർഷങ്ങളാണ് ഇന്ത്യ ചരിത്രത്തിലും കേരള ചരിത്രത്തിലും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന വർഷങ്ങൾ കൂടിയാണെന്ത് ഈ 3 വർഷവും, 30, 31, 32. അപ്പോൾ കോൺഗ്രസിൻ്റെ വടകര സമ്മേളനത്തിൻ്റെ ഭാഗമായാണ് മഹിളാ സമ്മേളനം ചേർന്നത്. ഇതാണെന്ത്? കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം. അത് നടന്ന വർഷം എന്ന് പറയുന്നത് 1931 1931. മലബാറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിത. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലബാറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? ഓപ്ഷൻ ഡി ആണ്, AV Kuttimalu അമ്മയാണ്. AV Kuttimalu അമ്മയാണെന്ത്? മലബാറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിത. ആകെ നമുക്ക് 4 വനിതകളാണ് എന്ത് SCERT പഠിക്കാനുള്ളത്. അതിൽ 3 വനിതകളും എന്താണ്? തിരുവിതാംകൂറിൽ, അതിൽ 2 വനിതകൾ തിരുവിതാംകൂറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതാണ്. കൗമുദി എന്ന് പറയുന്ന വനിത എന്താണ്? ഗാന്ധിജിക്ക് ആഭരണങ്ങൾ ഊരിക്കൊടുത്ത വനിതയാണ്. AV Kuttimalu അമ്മയാണ് എന്ത്? മലബാറിൽ ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിത. അപ്പോൾ അക്കമ്മ ചെറിയാനും ആനി മിസ്ക്രീനും തിരുവിതാംകൂറിലും AV Kuttimalu അമ്മ മലബാറിലും ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വനിതകളാണ്. കൗമുദി എന്ന് പറഞ്ഞാൽ ഹരിജനോദ്ധാരണത്തിൻ്റെ ഭാഗമായി മഹാത്മാഗാന്ധിജി വടകരയിൽ പ്രസംഗിക്കുമ്പോൾ സ്വന്തം ആഭരണങ്ങൾ മുഴുവൻ ഊരി നൽകിയ ബാലികയാണ് ആര്? കൗമുദി അമ്മ. ഓക്കെ. ഹരിജനോദ്ധാരണത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി വടകരയിൽ പ്രസംഗിക്കുമ്പോൾ തൻ്റെ മുഴുവൻ ആഭരണങ്ങളും ഊരി നൽകിയ കൗമാരക്കാരിയായ പെൺകുട്ടി ആരാണ്? കൗമുദി അമ്മയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കൗമുദി അമ്മയാണ് ആഭരണങ്ങൾ ഊരി നൽകിയത്. നിന്റെ ത്യാഗം നീ ഉപേക്ഷിച്ച ആഭരണങ്ങളേക്കാൾ സത്യസന്ധമായ ആഭരണമാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? നിന്റെ ത്യാഗം നീ ഉപേക്ഷിച്ച ആഭരണങ്ങളേക്കാൾ സത്യസന്ധമായ ആഭരണമാണ്. ഇങ്ങനെ പറഞ്ഞതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗാന്ധിജിയാണ് പറഞ്ഞത്. ആരോടാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? കൗമുദി അമ്മയോടാണ് ഇങ്ങനെ പറഞ്ഞത്. വടകരയിൽ ഹരിജനോദ്ധാരണത്തിൻ്റെ ഭാഗമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ആഭരണങ്ങൾ മുഴുവൻ ഊരി നൽകിയ കൗമാരക്കാരിയായ കൗമുദി അമ്മയോടാണെന്ത് മഹാത്മാഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? നിന്റെ ത്യാഗം നീ ഉപേക്ഷിച്ച ആഭരണങ്ങളെക്കാൾ സത്യസന്ധമായ ആഭരണമാണ് എന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞത്.
അപ്പോൾ കൗമുദി അമ്മയോട് ഗാന്ധിജി പറഞ്ഞ വാക്കുകളാണെന്ത്? മുകളിൽ തന്ന വാക്കുകൾ. അപ്പോൾ ഇത്രയാണ് നമുക്കെന്ത് ഈ വീഡിയോയിൽ പഠിക്കാനുള്ളത്. അടുത്ത വീഡിയോയിൽ അടുത്ത ചോദ്യങ്ങളുമായി വരാം. അതുവരെ എല്ലാവർക്കും thank you.